ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 തിമൊഥെയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള ഭാഗങ്ങളിൽ, ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു, അവൻ്റെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം കർത്താവ് അവന് പകരം ചെയ്യും. അവൻ നമ്മുടെ പ്രസംഗത്തോട് അത്യന്തം എതിർത്തു നിന്നതുകൊണ്ട് നീയും അവനെ സൂക്ഷിച്ചു കൊള്ളുക. ധന്യനായ പൗലോസ് തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്. പ്രിയരെ, വ്യക്തിപരമായിട്ട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. അവിടെ പറയുന്നു, ചെമ്പുപണിക്കാരനായ ഒരു മനുഷ്യൻ എനിക്ക് വളരെ ദ്രോഹം ചെയ്തു. ആ ദ്രോഹം പൗലോസിനെ അടിച്ചെന്നോ പൗലോസിനെ തകർത്തെന്നൊന്നുമല്ല. പൗലോസ് പറയുകയാണ്, അവൻ നമ്മുടെ പ്രസംഗത്തോട്, എന്ന് വെച്ചാൽ സുവിശേഷത്തോട്, തൻ്റെ വ്യക്തിപരമായ ജീവിതത്തോടല്ല ഈ ചെമ്പുപണിക്കാരൻ വിരോധമായിട്ട് നിൽക്കുന്നത്. എന്താണോ പൗലോസ് പ്രസംഗിക്കുന്നത്, എന്താണോ പൗലോസ് ജനത്തോട് പറയുന്നത്, അതിന് വിരോധമായിട്ട് എഴുന്നേറ്റ് നിന്ന അലക്സാണ്ടർ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറിച്ച് തിമത്യോസിനോട് പറയുകയാണ്, നീയും അവനെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മളോട് ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. ദൈവവചനം നമ്മളോട് ഇടപെടും. ദൈവവചനം നമുക്ക് വേണ്ടുന്ന അറിവ് തരും. എന്നാൽ ചില മേഖലകൾക്കകത്ത് ഇതുപോലെ അലക്സാണ്ടറെ പോലെ ചിലര് നമ്മൾ എന്തു പറയുന്നു അതിന് വിപരീതമായിട്ട് നമ്മൾ പറയുന്നു എന്ന് പറയുമ്പോൾ പ്രിയരെ, ദൈവവചനം എന്ത് പറയുന്നു അതിന് വിപരീതമായിട്ട് നിൽക്കുന്ന ചിലരെ ആത്മാവ് തിമത്യോസിനോട് സൂക്ഷിക്കാൻ പറഞ്ഞെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതത്തിനകത്തും നമ്മുടെ ദൈനംദിന യാത്രയ്ക്കകത്തും വചനത്തിനകത്ത് അടിയുറച്ചു നിൽക്കുന്ന ക്രിസ്തുവിനെ മാത്രം പിൻപറ്റി ക്രൂശിലെ രക്തത്തെ കണ്ട്, കാൽവരിയിലെ രക്തത്തെ കണ്ട്, ക്രൂശിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹത്തെ കണ്ട് ആത്മാവിൽ സഞ്ചരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ വിരോധമായി ഉയർന്നു വരുന്ന ചില വ്യക്തികൾ, നമുക്ക് പോരാട്ടം ജഡരക്തങ്ങളോടല്ല പ്രിയരെ, നമുക്ക് വ്യക്തികളോടല്ല. പക്ഷേ ആത്മാവ് പറയുകയാണ്, സൂക്ഷിക്കുക. നമ്മൾ ചില സാഹചര്യങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലവും നമ്മൾ സംസാരിക്കുന്ന വ്യക്തികളും നമ്മളെപ്പോഴും വളരെ അലേർട്ടായിരിക്കണം. നമുക്ക് ഹൃദയത്തിനകത്ത് ഒരു ചിന്ത വേണം, നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്, നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നവരാണ്. നമ്മെ തെറ്റിക്കുന്ന ഒരു പ്രസംഗത്തോടും നമ്മെ തെറ്റിക്കുന്ന ഒരാശയത്തോടും ചേർന്ന് നിൽക്കാതെ ദൈവവചനത്തിനകത്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ തിമത്യോസിനോട് പറയുമ്പോൾ നമ്മോടും സംസാരിക്കുന്നു. വിശ്വസ്തയോടെ ദൈവവചനത്തെ അടിയുറച്ച് വിശ്വസിച്ച് ഒന്നിലും തെറ്റിപ്പോകാതെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.